മലയാളികളുടെ പ്രിയപ്പെട്ട അവതാരികയും യൂട്യൂബറുമാണ് pearle maaney. ബിഗ് ബോസ് മത്സരത്തിലൂടെ പേളിയുടെ സ്വീകാര്യത വർദ്ധിച്ചത്. സഹമത്സരാർത്ഥി ശ്രീനിഷ് അരവിന്ദുമായി പ്രണയത്തിലായതും പിന്നീട് വിവാഹിതയായതുമെല്ലാം മലയാളികളുടെ കൺമുന്നിലാണ്. ഇരുവരുടെ മക്കളായ നിലയ്ക്കും നിത്താരയ്ക്കും ആരാധകർ കുറവൊന്നുമല്ല. മിനിറ്റുകൾക്കുള്ളിലാണ് ഇവരുടെ വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നത്. പേളി ജീവിതത്തിലെ ചെറുതും വലുതുമായ എല്ലാ സംഭവങ്ങളും സാമൂഹിക മാധ്യമങ്ങൾ വഴി പങ്കുവെക്കാറുണ്ട്. അത്തരത്തിൽ പങ്കുവച്ച ചിത്രമാണ് ഇപ്പോൾ വൈറൽ. തെന്നിന്ത്യൻ സൂപ്പർ താരം നയൻതാരയുമായി നിൽക്കുന്ന ചിത്രങ്ങളാണ് pearle maaney പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കാലത്തെ താരമാണ് നയൻതാര എന്ന് പറഞ്ഞായിരുന്നു പേളി ചിത്രങ്ങൾ പങ്കുവച്ചത്. നയൻതാരയുടെ കയ്യിൽ എന്റെ മക്കളെ കൂടി കാണുമ്പോൾ സ്വപ്ന നിമിഷം എന്നല്ലാതെ എന്ത് പറയാനാണ്. താരജാടകളില്ലാതെ എല്ലാവരോടും കരുണയോടെയും സ്നേഹത്തോടെയും ഇടപെടുന്ന വലിയ വ്യക്തിത്വത്തിനുടമയാണ് നയൻതാര എന്ന് പേളി പറയുന്നു. കൂടാതെ തങ്ങൾക്കൊപ്പം ചെലവഴിച്ച നിമിഷത്തിനും പേളി നന്ദി പറഞ്ഞു. അതേസമയം പേളിമാണി ഷോയിലേക്ക് അടുത്ത അതിഥിയായി എത്തുന്നത് നയൻതാരയാണോ എന്ന സംശയത്തിലാണ് ആരാധകർ. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.